അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് ആരോഗ്യം, അതുപോലെ തന്നെ ജോലി, സമ്പത്ത്, ഐശ്വര്യം, ബറക്കത്ത്, അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ ഹൈറായി സംഭവിക്കാനുള്ള ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു അത്ഭുതമായ ദിക്ർ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. സമ്പത്ത്, ബർക്കത്ത്, ഐശ്വര്യം, പണത്തെ പറ്റിയുള്ള എല്ലാ ടെൻഷനുകളും നിനക്ക് നീങ്ങി കിട്ടുന്നതാണ്. അതായത് പണത്തെക്കുറിച്ചുള്ള എല്ലാ ടെൻഷനുകളും മാറും. നിന്റെ വിഷമങ്ങൾ, വേദനകൾ, ദാരിദ്ര്യം മാറുകയും ഐശ്വര്യം കൈവരികയും ചെയ്യും. ഇത് പതിവായി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദുൽ അമീൻ. എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ മുഹമ്മദ് റസൂലുള്ളാഹി സാദിഖുൽ വഅദുൽ അമീൻ എന്നുള്ള ഈ ഒരു ദിക്റിനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അത് എങ്ങനെയാണ്, എത്ര തവണയാണ് ചൊല്ലേണ്ടത്? മഗ്‌രിബ് എന്ന മഗ്‌രിബിന് ശേഷം നൂറ് തവണ ചൊല്ലൽ പതിവാക്കുക. ഇത് ഒരിക്കലും നിങ്ങൾ മുടങ്ങി മുടങ്ങരുത്. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. ഇതാരാ നമ്മോട് ചൊല്ലാൻ കൽപ്പിച്ചത്? നമ്മുടെ പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇല്ലാ അള്ളാഹു ഇത് ചൊല്ലുവാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനലിൽ എപ്പോഴും പറയുന്നതാണ്, ചാനലിൽ പുതിയതായിട്ട് ആരെ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലില് നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർക്ക് കൂടി കാണട്ടെ, അല്ലെങ്കിൽ അവരറിയട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാത്തവർ ചാനലിൽ കയറി കാണുക. എല്ലാവരും കാണണമെന്നാണ് എന്റെ ആഗ്രഹം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ ജനങ്ങളും ഈ വീഡിയോകളും കൂടി എടുത്ത് കാണുക, അത് ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അല്ലാഹ് അതുവഴി നമ്മുടെ ജീവിതം ഹൈറിലും ബറക്കത്തിലും ഐശ്വര്യത്തിലും എത്തി നിൽക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളും ഈമാനും വർദ്ധിപ്പിച്ചു തരട്ടെ അള്ളാഹു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ എത്രയും പെട്ടെന്ന് സ്വീകരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇതിനെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു.